എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സംരംഭക വർഷം ത്രീ പോയിന്റ് സീറോയുടെ ഭാഗമായി മലപ്പുറം ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ പോരൂർ ഗ്രാമപഞ്ചായത്തും നിലമ്പൂർ താലൂക്ക് വ്യവസായ ഓഫീസും സംയുക്തമായി സംരംഭക സഭ നടത്തി. പോരൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
സംരംഭകരെ സംബന്ധിച്ചിടത്തോളം കുറേ ആളുകൾ തുടങ്ങിയ ആളുകളുണ്ട്, കുറേ ആൾ തുടങ്ങാൻ ഉദ്ദേശിച്ച ആളുകളുണ്ട്, ഒരുപാട് പ്രയാസങ്ങളുള്ള ആളുകളുണ്ട്, ഇതിൽ മെച്ചപ്പെട്ട ആളുകളുണ്ട്. ഈ സംരംഭം തുടങ്ങുമ്പോൾ ആദ്യമായിട്ട് വേണ്ടത് ധൈര്യമാണ്. ഒരു സംരംഭം തുടങ്ങുമ്പോൾ നമ്മൾ അത് നല്ല രീതിയിൽ പ്രവർത്തിക്കണം എന്ന ചിന്ത നമുക്ക് മനസ്സിലുണ്ടെങ്കിൽ മാത്രമേ അത് വിജയിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ നമ്മളിന്ന് പത്ത് മണിക്ക് പറഞ്ഞ ഈ പരിപാടി പതിനൊന്ന് മണിക്കാണ് തുടങ്ങാൻ സാധിച്ചത്. സംരംഭകർ രണ്ടാമത്തത് ഇതിൽ സമയനിഷ്ഠയാണ്. ഒരു കച്ചവടം അല്ലെങ്കിൽ വ്യവസായം തുടങ്ങുമ്പോൾ നമ്മുടെ കീഴിലെ ജോലിക്കാര് ആ ജോലിയിലേക്ക് പ്രവേശിക്കുമ്പോൾ എട്ട് മണി എന്ന് സമയം പറഞ്ഞാൽ എട്ട് മണിക്ക് തന്നെ വരുന്ന രീതിയിലുള്ള സംരംഭകം തുടങ്ങിയാൽ മാത്രമേ അത് വിജയിക്കുകയുള്ളൂ. നമ്മൾ അതിന്റെ സംരംഭത്തിന്റെ മാനേജർ അല്ലെങ്കിൽ അതിന്റെ ഉടമസ്ഥൻ രാവിലെ എട്ട് മണിക്ക് വരേണ്ട ഒരു സംരംഭകം അല്ലെങ്കിൽ വ്യവസായം തുടങ്ങുന്നില്ല. അതിന്റെ മുതലാളിമാർ അല്ലെങ്കിൽ മാനേജർമാർ തന്നെ പത്ത് മണിക്ക് വരുന്ന ഒരു അവസരം ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ ആ സംരംഭം അത് പരാജയപ്പെട്ടു. അപ്പൊ എനിക്ക് പറയാനുള്ള ഇവിടുന്ന് സംരംഭകരോട് പത്ത് മണിക്ക് എന്ന് പറഞ്ഞിട്ട് പതിനൊന്ന് മണിക്ക് നേരത്തെ വന്ന ആളുകളുണ്ട്. അവർ തുടങ്ങിയ ആളുകളാണ്, അവർക്ക് അതിന്റെ പ്രയാസം അറിയാം. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് അവർ നേരത്തെ വന്നത്. തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ഒരു പരിപാടിക്ക് അല്ലെങ്കിൽ സംരംഭം തുടങ്ങുന്നതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി നമ്മൾ ക്ഷണിക്കുമ്പോൾ നമുക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. ഒരു വ്യവസായം അല്ലെങ്കിൽ സംരംഭം തുടങ്ങുമ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ടെങ്കിൽ മാത്രമേ നടക്കുള്ളൂ. കാരണം അതിനൊരു കാരണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം അനുകരണമാണ് ഇവിടെ നടക്കുന്നത്. ഞാനൊരു ഹോട്ടൽ കച്ചവടമാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഹോട്ടൽ കച്ചവടം. ഞാനൊരു ബ്യൂട്ടി പാർലർ നടത്തുന്നത് വെച്ചാൽ അതിനെ തൊട്ട് അവരുടെ നാലാൾ കണ്ടു കഴിഞ്ഞാൽ അതിന്റെ അപ്പുറത്തവൻ തുടങ്ങി. അങ്ങനെയല്ല ഒരു വ്യവസായം സംരംഭം തുടങ്ങുന്നത്. ഒരാൾ തുടങ്ങി ആ ടൗണിലേക്ക് അല്ലെങ്കിൽ ആ മേഖലയിലേക്ക് ആളുകൾ വരുന്നുണ്ടെങ്കിൽ വ്യത്യസ്ത സംരംഭങ്ങൾ, വ്യത്യസ്ത സ്ഥാപനങ്ങൾ തുടങ്ങുമ്പോഴേ അങ്ങാടികളാണെങ്കിലും ഏത് പ്രദേശത്താണെങ്കിലും ആളുകൾ വരുള്ളൂ. ഞാനൊരു സംരംഭം തുടങ്ങുമ്പോൾ അവിടെ നാലാൾ വരുമ്പോൾ വേറെ ആൾ തുടങ്ങുന്ന രീതി മാറ്റിയും കൊണ്ട് ഏറ്റവും വരുമാനമുള്ള അല്ലെങ്കിൽ കാഴ്ചപ്പാടോട് കൂടി അല്ലെങ്കിൽ മാർക്കറ്റിംഗ് ഉള്ള ഒരു സംരംഭം തുടങ്ങണം. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം മുപ്പത്തഞ്ച് നാൽപ്പത് ശതമാനമൊക്കെ സബ്സിഡി കിട്ടുന്നത് നേരത്തെ പിന്നെ വണ്ടൂർ വികസന ഓഫീസർ പറഞ്ഞ പോലെ ആറ് ശതമാനം പലിശയൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ പൈസ അടക്കണം എന്നുണ്ടെങ്കിൽ നമുക്കതിൽ നിന്ന് വരുമാനം കണ്ടെത്തണം.
അറുപത്തി അഞ്ച് പേർ പങ്കെടുത്ത പരിപാടിയിൽ അൻപത്തിയൊന്ന് പേർ സംരംഭകരായിരുന്നു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി സക്കീന അധ്യക്ഷത വഹിച്ചു.
നിലമ്പൂർ താലൂക്ക് ഉപജില്ലാ വ്യവസായ ഓഫീസർ സജാദ് ബഷീർ മുഖ്യപ്രഭാഷണം നടത്തി. കേരള ഇലക്ട്രിസിറ്റി ബോർഡ് അംഗം സുരേഷ്, K S S I A ജില്ലാ പ്രസിഡന്റ് അൻസാർ, കേരള ഗ്രാമീൺ ബാങ്ക് മാനേജർമാരായ ശരത് സാഗർ, രോഹിത്, കേരള ഗ്രാമീൺ ബാങ്ക് പാലക്കാട് റീജിയണൽ മാനേജർ ഗ്രീഷ്മ തുടങ്ങിയവർ അതത് വകുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് ക്ലാസെടുത്തു. ചെറുകോട് കേരള ഗ്രാമീൺ ബാങ്ക് മാനേജർ, വാണിയമ്പലം കേരള ഗ്രാമീൺ ബാങ്ക് മാനേജർ എന്നിവർ സംരംഭകർക്കായി ലോൺ സംബന്ധമായ ബാങ്ക് നടപടിക്രമങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. വണ്ടൂർ ബ്ലോക്ക് വ്യവസായ ഓഫീസർ റിജീഷ് അറക്കൽ വ്യവസായ വകുപ്പിന്റെ പ്രധാന സ്കീമുകളെക്കുറിച്ചും പഞ്ചായത്ത് ലൈസൻസ്, ബിൽഡിംഗ് പെർമിറ്റ് നടപടികളെക്കുറിച്ച് ഹസീന ജാസ്മിൻ, ബിൽഡിംഗ് പെർമിഷനെക്കുറിച്ച് ഓവർസിയർ സലാഹുദ്ദീൻ എന്നിവർ ക്ലാസെടുത്തു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ പി അൻവർ, ഗിരീഷ് കാലടി, പി ജയ്യിദ, കെ റംലത്ത്, ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi, C Geetha, Kudumbashree vice ചെയർപേഴ്സൺമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.